രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടതിന്റെ ഒടുവിലത്തെ സംഭവമാണ് വോട്ട് ചോരി അഥവാ വോട്ട് മോഷണം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി കണക്കാക്കപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം തങ്ങളുടെ വരുതിയിൽ നിർത്തി അധികാരത്തിന്റെ സകല ഗർവും ഉപയോഗിച്ച് ബിജെപി ഏകാധിപത്യം നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം നടത്തിയ പഠനത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് മനസ്സിലാക്കിയ കോൺഗ്രസ് നിരവധി തവണയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വോട്ടർ പട്ടിക ആവശ്യപ്പെട്ട് കത്തയച്ചത്. നിരന്തരം പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ഓരോ തവണയും കോൺഗ്രസിന്റെ ആവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരസിക്കുകയായിരുന്നു. ഒടുവിൽ വിഷയം കൈവിടുമെന്ന് മനസ്സിലാക്കിയവർ 7 അടിയോളം ഉയരമുള്ള ലക്ഷക്കണക്കിന് കടലാസുകളടങ്ങിയ ഒരു ഭീമൻ കെട്ട് രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും നൽകുകയായിരുന്നു. ആധുനിക മെഷീൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒന്നും തന്നെ കണ്ടെത്താനാവില്ലെന്ന് വിശ്വസിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെറ്റുപറ്റി. ബാംഗ്ലൂരു സെൻട്രലിലെ മഹാദേവപുരത്തെ വോട്ടർമാരുടെ വിശദമായ വിവരങ്ങൾ എടുത്തപ്പോൾ തെളിഞ്ഞത് വോട്ടർ ലിസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും ചേർന്ന് നടത്തിയ അവിശുദ്ധ ബാന്ധവത്തിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ്. മഹാദേവപുരത്ത് മാത്രം ഒരേ വ്യക്തിയുടെ പേരിൽ വ്യത്യസ്ത ബൂത്തുകളിലായി നിരവധി വോട്ടുകൾ. അങ്ങനെ 11,965 വ്യാജ വോട്ടുകൾ, വ്യാജ അഡ്രസ്സിലുള്ള 40,009 വോട്ടുകൾ, അതിൽ പലതിന്റെയും വീട്ടു നമ്പറുകളാവട്ടെ പൂജ്യവും. ബൂത്ത് നമ്പർ 470-ലെ ഒറ്റമുറി മാത്രമുള്ള വീട്ടു നമ്പർ 35-ൽ മാത്രം 80 വോട്ടർമാർ. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനായുള്ള ഫോം 6 ദുരുപയോഗം ചെയ്തു ചേർത്തത് 33,000-ത്തിലധികം വോട്ടർമാരെ. അതിൽ ശകുൻ റാണി എന്ന 70-കാരിയുടെ പേരിൽ ചേർത്തതോ ഒന്നിലേറെ വോട്ടുകൾ. തിരിച്ചറിയലിനായി ഉപയോഗിക്കേണ്ട 4132 ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തതാകട്ടെ സൂക്ഷ്മദർശിനികൾക്ക് പോലും വ്യക്തമാകാത്ത രീതിയിൽ. അങ്ങനെ നീളുന്നു വോട്ട് മോഷണത്തിന്റെ ഭീകരമുഖം. ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട, നിഷ്പക്ഷത കൈമുതലാക്കേണ്ട കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഞെട്ടലോടെയാണ് രാജ്യം കാണുന്നത്. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. എന്തോ തെറ്റ് സംഭവിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് എത്രത്തോളം തെളിവുകൾ ആവശ്യമാണ്? നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ചോദ്യങ്ങൾ ഉയരുമ്പോൾ നടപടിയെടുക്കാത്തത്? കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ മാർച്ച് രാഷ്ട്രീയ സമരമല്ലെന്നും ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് അധികാരവർഗം തടയുമ്പോഴും ആ പ്രതിപക്ഷ മുന്നേറ്റം പ്രതീക്ഷ നൽകുന്നുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യം വീണ്ടെടുക്കാൻ ഒരുമിച്ചൊന്നായി പോരാടണമെന്ന പ്രഖ്യാപനം പ്രതിധ്വനിക്കുന്നുണ്ട്.